Hello dear friends, welcome to Spice World. Kashmiri മുളക് നമ്മളിപ്പോൾ എല്ലാ വീടുകളും സാധാരണയായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. സാധാരണ മാർക്കറ്റിൽ കണ്ടുവരുന്നത് പിരിയമുളകാണ്. പിരിയമുളക് എന്ന് പറഞ്ഞാൽ നീണ്ട് പിരിഞ്ഞിരിക്കുന്ന മുളകാണ്. ഇതിന് എരിവ് കുറച്ച് കൂടുതലുണ്ടാവും, വിലയും അതേപോലെ തന്നെ കുറവായിരിക്കും ഉണ്ടാവുക. ശരിക്കുള്ള കാശ്മീരി മുളക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഡബ്ബി ചില്ലി എന്ന് പറയും. ഇത് പൊതുവെ കുറച്ച് നീളം കുറവായിരിക്കും ഉണ്ടാവുക. ഡബ്ബി ചില്ലി പൊടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കളറും ഉണ്ടാവും, നമുക്ക് കറികളിൽ നല്ല കൊഴുപ്പും കിട്ടും. പിരിയൻ മുളകിനെ അപേക്ഷിച്ച് ഇതിന് കുറച്ച് വില കൂടുതലുണ്ടാവും. ഇതാണ് ആ ഡബ്ബി മുളക് പൊടിച്ചത്. ഇത് എരിവ് വളരെ കുറവായിരിക്കും, കളർ ഉണ്ടാവും. നമ്മളിപ്പോൾ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് തീരെ എരിവ് അനുഭവപ്പെടില്ല. ഇത് കറികളിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറും കൊഴുപ്പും കിട്ടും, എരിവ് കൂടുതലുണ്ടാവില്ല. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസങ്ങളിൽ കാണാം. This Spice World sign off.